ഈ കയറ്റം കയറി കരോട്ടേക്ക് ചെല്ലുന്നിടത്ത് ഞങ്ങൾ താമസിക്കുന്നുണ്ട്. ഇവിടുന്ന് ഞങ്ങൾ താഴത്തേക്ക് നടന്നു പോകും. ഇപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്. AFULA എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുക. ഇവിടുന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ, 1/2 കിലോമീറ്റർ. ഇവിടെ ഏറ്റവും കൂടുതൽ പാലസ്തീനികളാണ് താമസിക്കുന്നത്. പാലസ്തീനികളെന്ന മുസ്ലിങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. ഇന്ന് വെള്ളിയാഴ്ച അവർക്ക് ഇന്ന് അവധിയായതുകൊണ്ട് ഇന്ന് ഞങ്ങൾക്കും പണിയില്ല. അതുകൊണ്ട് ഇവിടുത്തെ നമ്മുടെ ഇവിടുത്തെ പോലെ തന്നെ സെറ്റപ്പ് സ്ഥലങ്ങളാണ്. അക്കരെ കാണുന്ന ജെറുസലേം. മണ്ണിൽ പുതുമഴ പെയ്യണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ കൊള്ളാം. എന്നാലും കൂടി നമുക്ക് ഇവിടെ നിന്ന് 30 കിലോമീറ്റർ മാറി നസ്രത്ത്, യേശുക്രിസ്തുവിൻ്റെ ബാല്യകാലം ജീവിച്ച സ്ഥലം, താമസ സ്ഥലം, വീട്, പള്ളി, സംഭവമെല്ലാം ഉണ്ട്. അവിടേക്ക് ഞങ്ങൾ പോകണം. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന സിറ്റി എന്ന് പറയുന്നത്, AFULA. ഇവിടുന്ന് എങ്ങോട്ടാണ് പോകണമെന്നറിയാമോ? ആരോടെങ്കിലും ചോദിച്ചാലോ? അങ്ങോട്ടൊക്കെ പോയാൽ നമ്മൾ പാലസ്തീനി വല്ലതും ചെന്നാലോ? അങ്ങോട്ടാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
അങ്ങോട്ടൊന്നും ഇല്ല, അങ്ങോട്ടില്ല. നമ്മളെ കൊണ്ട് എങ്ങോട്ടാ
രാമോ.